Welcome to my YouTube channel Cloth by Rose. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന പെപ്ലം ടോപ്പിൻ്റെ ഒരു മോഡലിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ കോളേജ് വെയറൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന, ഡെയിലി യൂസിനൊക്കെ പറ്റാവുന്ന ഒരു കാഷ്വൽ ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 1.5 മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഞാനൊരു 1 മീറ്റർ ലേസും കൂടി എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ്. അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു പാറ്റേൺ വരുന്നത് സ്റ്റാർട്ടിങ് തന്നെ ഞാൻ പറയാം കേട്ടോ. വീനെക്കാണ് കൊടുത്തേണത്. പിന്നെ നമ്മളൊരു യോക്ക് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അടിയിലോട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് ഫ്രിൽസ് ഇട്ടിട്ടാണ് നമ്മളുടെ അടിഭാഗം ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഒരു സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവിന് ചെറിയൊരു പാറ്റേൺ ഇതുപോലെ എൻഡിൽ ഒരു പഫ് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മോഡലിൻ്റെ പാറ്റേൺ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ യോക്കിൻ്റെ ഭാഗത്ത് നമ്മുടെ ഫ്രണ്ടിൽ നമ്മളൊരു ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നത് 23 ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മൾ മെഷർ ചെയ്താൽ മതി. യോക്ക് ലെങ്ത്ത് വരുന്നത് 13 ഇഞ്ച്. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് 13 ആകുമ്പോൾ 23 ഫുൾ ലെങ്ത്ത് വരുമ്പോൾ 10 ഇഞ്ചാണ് അടിയിലോട്ടുള്ള നമ്മളുടെ ഈ ഒരു ഭാഗത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ 13 10-ലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് ഞാൻ പറയാം. നോർമലി ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു പോവല്ലേ ചെയ്യണേ. അപ്പോൾ ഇനി മുതൽ ഞാൻ മാക്സിമം എഴുതിയിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ 33.5 എൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന അളവ് ഏതാണോ 9.125 ആണ് എനിക്ക് കിട്ടിയത്. അതാണ് നമ്മൾ 4ആക്കി ഫോൾഡ് ചെയ്തിടുമ്പോൾ മാർക്ക് ചെയ്യേണ്ട ഒരു മെഷർമെൻറ്റ് കേട്ടോ. ഇനി യോക്ക് ലെങ്ത്ത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 13 ഇഞ്ചാണ്. അതിൻ്റെ റൗണ്ട് വരുന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ ഈ 30 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ചാണ് ഞാൻ ലൂസ് ആഡ് ചെയ്തത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 8 ഇഞ്ച് കിട്ടും കേട്ടോ. ഇപ്പോൾ മീഡിയം ഒരു വണ്ണുള്ളവർക്കൊക്കെ 2 ഇഞ്ച് ലൂസ് ചെയ്താൽ മതി. ഇച്ചിരി അധികം വയറൊക്കെ ഉള്ളവരാണെങ്കിൽ 3 ഇഞ്ച് ലൂസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ 10 ഇഞ്ചാണ് താഴത്തോട്ടുള്ളൊരു പീസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ വിട്ട് വരുന്നത് 44 ഇഞ്ചല്ലേ. അപ്പോൾ അങ്ങനെ 10 ഇഞ്ച് ലെങ്ത്തിൽ 44 ഇഞ്ച് വിട്ടിലും 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രിൽസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും കേട്ടോ. ഇനി നമ്മൾ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യണത്. യോക്ക് പോർഷൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെയുള്ള അളവുകളാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു 1.5 ഇഞ്ച് സീം അലവൻസ് വിട്ടു. ഷോൾഡർ മാർക്ക് ചെയ്യണത് 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്ത് ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്ലോപ്പ് ഒരു 1.5 ഇഞ്ച് താഴത്തോട്ടൊന്ന് ഞാനൊരു സ്ലോപ്പ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 5.5 ഇഞ്ചാണ് മിഡ് ആം ഹോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ലൂസ് ഞാൻ നേരത്തെ കണ്ടുവച്ചാണത് 9.1 125 അല്ലേ, അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു മെഷർമെൻറ്റ്. പിന്നെ നമ്മൾ 13 ഇഞ്ച് യോക്ക് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൗണ്ട് 8 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മാർക്കിങ്ങേ ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക്. പിന്നെ ആ ഒരു റിഗാളുണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗം കൂടിയേ വേണ്ടൂ. അപ്പോൾ ഈ മാർക്കിംഗ് എല്ലാം കൂടിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം സൈഡിൽ 2 ഇഞ്ചും താഴെ നമ്മളൊരു അര ഇഞ്ചും കൂടിയിട്ട് സീം അലവൻസ്, സ്റ്റിച്ച് ചെയ്യാനുള്ള സീം അലവൻസ് വിടാം കേട്ടോ. ഇനി നമ്മൾ റിഗാളാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ 1.5 ഇഞ്ചാണ് ഞാൻ ആ ഒരു ഡയഗണൽ ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തേണത്. ശേഷം നമ്മളതൊന്ന് റൗണ്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട് ആം ഹോള് നമ്മളൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ കുഴിച്ച് വെട്ടണം, ബാക്കിൽ നമ്മൾ അത്രയും കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു സീം അലവൻസും കൂടി വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് വന്നത് ഏറ്റവും അവസാനം വരച്ചാണ് ആ ലൈനിൽ കൂടെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ ബാക്ക് പോർഷനും കൂടി കട്ട് ചെയ്തെടുക്കാം. ഈ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് വെട്ടാനായിട്ട് മറക്കരുത് കേട്ടോ. അതും കൂടിയും കുഴിച്ച് വെട്ടിക്കളയാം. ഇനി നമ്മൾ സ്ലീവാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ സ്ലീവ് ഞാൻ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് ഭാഗമായിട്ട് ബാലൻസ് ഉള്ള മെറ്റീരിയൽ നാല് ഭാഗമായിട്ട് മടക്കിയിടാം. എന്നിട്ട് മുകളിൽ നമ്മളൊരു അര ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്ലീവ് ലെങ്ത് എത്രയാണോ ആവശ്യമുള്ളത് അത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എൽബോനേക്കാളും കുറച്ച് പൊടിക്ക് താഴെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ 12 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, അത് ടോട്ടൽ ഒരു നമുക്ക് സാധാരണ എടുക്കണേക്കാളും ഒരു ഇഞ്ച് ലൂസിൽ കൂടുതലെടുത്തോട്ടോ. അതിനുശേഷം മുകളിൽ ഞാൻ ആം ഹോളിൻ്റെ ഹാഫ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം 3 ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 3 ഇഞ്ചിൽ നിന്ന് സെൻറ്റർ പോർഷനിലോട്ട് ഒരു ഡയഗണൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ശേഷം ആം ഹോളിൻ്റെ ഷേപ്പ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അടിയിലൊരു 6 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തത്. എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 11 ഇഞ്ച് റൗണ്ട് വരണുള്ളൂ. പക്ഷെ ഞാൻ 12 ഇഞ്ചാക്കിയിട്ട് ലൂസ് എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ സ്ലീവിൽ ലൂസ് ആഡ് ചെയ്യണതല്ല, പക്ഷെ ഇതിൽ ഇച്ചിരി കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട് പൊടിക്ക് ഞാൻ ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ദേ ഇതുപോലെ സൈഡിൽ 2 ഇഞ്ച് സീം അലവൻസും അടിയിൽ ഒരു അര ഇഞ്ച് സീം അലവൻസും കൂടി വിട്ടിട്ട് നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴത്തോട്ടുള്ള ഫ്രിൽസിന് വേണ്ടിയിട്ടുള്ള ഒരു പീസാണ് വേണ്ടത്. അപ്പോൾ ഒരു 6 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വിട്ട് നമ്മുടെ 44 ഇഞ്ച് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് അത്രയും കൊടുക്കാം, ഇല്ലാത്തവർക്ക് എനിക്കധികം ഇച്ചിരി ഫ്രിൽസ് കൂടുതൽ കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ 44 ഫുള്ളും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മടക്കിയടിക്കാനുള്ളൊരു സീം അലവൻസും കൂടിയും എക്സ്ട്രാ വിട്ടിട്ട് അപ്പോൾ ടോട്ടൽ ഒരു 7 ഇഞ്ചോളം നമ്മൾ ആ ഒരു പീസിൽ പീസിൻ്റെ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തോളൂ. അങ്ങനെ 2 പീസ് വേണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ബേസിക് ബോഡീൻ്റെ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാൻവാസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ക്യാൻവാസൊക്കെ വൈഡ് നെക്കൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ ആ ക്യാൻവാസ് യൂസ് ചെയ്താൽ മതി. 3.25 ഇഞ്ച് നെക്ക് വൈഡും ഒരു 6 ഇഞ്ച് നെക്ക് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ വി ഷാർപ്പ് വി അല്ല ഞാൻ കൊടുക്കണേ, കുറച്ച് വൈഡ് വി ആണ്. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം ഇതുപോലൊരു ഷേപ്പ് കൊടുക്കുക. ശേഷം ഒരു 3/4 ഇഞ്ചോളം വൈഡ് നമ്മൾ വിട്ടിട്ട് ആ ഒരു ക്യാൻവാസ് വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അതും ഇതുപോലെ തന്നെ 3.25 ഇഞ്ച് നമ്മൾ നെക്ക് വൈഡും നമുക്കൊരു 4 ഇഞ്ച് നമ്മുടെ ഒരു ലെങ്ത് അനുസരിച്ച് 4 ഇഞ്ചല്ല ഞാനൊരു 5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 ഇഞ്ചിൽ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു പക്കാ സ്ക്വയർ നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ഞാനൊരു ടൈ അവിടെ ആ ഒരു സ്ക്വയറിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പക്കാ സ്ക്വയർ കൊടുത്താൽ മതി. റൗണ്ട് ചെയ്യണവർക്ക് റൗണ്ട് ആയാലും കുഴപ്പമൊന്നുമില്ല. അതും ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോൾ കുഴിച്ചു വിടാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ക്യാൻവാസ് ഞാനൊന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ വിട്ടാണ് ഒരു പീസ് ക്യാൻവാസോട് കൂടിയിട്ട് മടക്കിയടിച്ചിട്ട് ഇതേ ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നെക്കിൻ്റെ ഈ സൈഡിൽ കൂടെ നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ വൈഡ് വി ആണ് കൊടുത്തേണത്. ക്യാൻവാസിലോട് കയറ്റിയിട്ട് അടിക്കരുത് കേട്ടോ. ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ അടിച്ചു വിടണം. അതിനുശേഷം 1/4 ഇഞ്ച് വിട്ടിട്ട് ആ സെൻറ്റർ പീസ് ഉണ്ടല്ലോ അത് നമ്മൾ കട്ട് ചെയ്ത് കളയുക. പിന്നെ നമ്മുടെ ആ ഒരു കേർവ് വരുന്നിടത്തൊക്കെ ചെറിയൊരു നോച്ച് ഇടുക. നോച്ച് ഇങ്ങനെ കട്ടിങ് ഇടുന്ന ടൈമിൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്താണ് ലൈൻസിൽ കട്ട് ചെയ്ത് മുറിയരുത് കേട്ടോ. ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേണ ആ ഒരു സീം അലവൻസ് ഉണ്ടല്ലോ അത് ക്യാൻവാസോട് കൂടിയിട്ട് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കണുണ്ട്. ശേഷം നമ്മളുടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം റെഡിമെയ്ഡ് കുർത്തീസിനൊക്കെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും തുന്നല്ല അവർ ചെയ്യുക, കൂടുതലും ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മളുടെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഒരു ലേസ് എടുത്തായിരുന്നല്ലോ, ആ ഒരു ലേസ് നമ്മൾ രണ്ട് സൈഡിലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് റൈറ്റും ലെഫ്റ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്തും ലേസിൻ്റെ സ്റ്റിച്ച് ഇടണം കേട്ടോ. സെൻറ്റർ സ്റ്റിച്ച് മാത്രം ഇടരുത്, കാരണം ഫിനിഷിങ് ഉണ്ടാവില്ല. ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ.
ഇനി അടിഭാഗത്ത് നമ്മളൊരു 10 ഇഞ്ചിൽ ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മുടെ കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിടുക. അതായത് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നൂല് വലിച്ചിട്ടാണ് ഞാൻ ആ ഫ്രിൽസ് ഇട്ടേണത്. ആവശ്യമുള്ളവർക്ക് പ്ലീറ്റ് ഇടണമെങ്കിൽ ഇടാം. പ്ലീറ്റ് ഇട്ടിട്ടുള്ള മോഡൽ വേറെയാണ്, ഇതുപോലെ ഫ്രിൽസ് വലിക്കുന്നതിൻ്റെ മോഡലും വേറെ ഒരു റിതത്തിലാണ് അതിൻ്റെ ഒരു ഫ്ലോയിനെസ് ഒക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു നൂല് വലിച്ചിട്ടാണ് ഇതിൻ്റെ ഫ്രിൽസ് ഇട്ട് കൊടുത്തേണത്. അപ്പോൾ അത് നമ്മളുടെ ഈ യോക്കിൻ്റെ റൗണ്ട് എത്രയാണോ അത്രയും ഒരു വിഡ്ത്തിൽ തന്നെ ഈ പീസും ഫ്രിൽസ് വലിച്ചിടാം കേട്ടോ. യോക്കളവോട് കൂടി ഫ്രിൽസ് ഇട്ടതിന് ശേഷം ആ ഫ്രിൽസിൻ്റെ മുകളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഫ്രിൽസ് സ്റ്റിച്ച് ചെയ്യണ ടൈമിൽ നീണ്ടു നീണ്ടു വരാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ ഈ ഫ്രിൽസായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്ക് പോർഷൻ്റെ ക്യാൻവാസ്, ഈ നെക്ക് കട്ട് ചെയ്താണ് ക്യാൻവാസും നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ അടിഭാഗവും നമ്മൾ അതുപോലെ നൂല് വലിച്ചിട്ട് ഫ്രിൽസിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് പോർഷനും റെഡി ആയിട്ടുണ്ട്. ഞാനത് ഫുള്ള് വീഡിയോ ഞാൻ കാണിക്കണില്ല കേട്ടോ, ഓൾറെഡി നല്ല ലെങ്ത് ഉണ്ട് വീഡിയോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ സെയിം പാറ്റേൺ തന്നെ നമ്മൾ എപ്പോഴും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ബാക്ക് പോർഷൻ്റെ ഫ്രിൽസ് ഇടണത് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ട് പോർഷൻ ചെയ്യണ പോലെ തന്നെ കേട്ടോ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് ഈ നെക്ക് അടിക്കണതൊക്കെ കാണിക്കണത്, റിപ്പീറ്റേഷൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു നെക്ക് ഉണ്ടല്ലോ, പക്ക സ്ക്വയറാണ് കൊടുക്കുന്നത്. അത് ഇച്ചിരി ലെങ്ത്ത് കൂട്ടിയെടുത്താൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ഓൾറെഡി ഒരു ടൈ വരുന്നുണ്ട്, അപ്പോൾ ആ ടൈ കാണാൻ രസമുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തിൽ ഇച്ചിരി എടുക്കണവർക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിനുശേഷം ആ ടൈ അടിക്കാനുള്ള ഒരു പീസ്, അതൊരു 1.5 ഇഞ്ച് വിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം ഒരു 20 ഇഞ്ച് ലെങ്ത്തോളം ആ പീസിനുണ്ട്. ഇതേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിങ്ങനെ സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് മടക്കാം. ഒരു 3 മടക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ആ ഒരു 3 മടക്ക് മടക്കിയിട്ട് ഒരു അര ഇഞ്ചിൻ്റെ അത്രയും ഇല്ല അതിൻ്റെ വിട്ട്, ഒരു കുറച്ച് വിട്ട് കുറവാണ്, എന്നാൽ കാലിഞ്ചും അല്ല. അപ്പോൾ അത്രയും ഒരു വിട്ടിൽ നമ്മൾ ഒന്ന് ഒരു പീസ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പീസാണിത്. പിന്നെ നമ്മളുടെ ആ ഒരു നെക്കിൻ്റെ വൈഡ് അനുസരിച്ച്, അതായത് അത്യാവശ്യം നമ്മുടെ നെക്കിൻ്റെ ആ ഒരു വൈഡ് വെച്ച് നോക്കിയിട്ട് വേണം ഈ പീസ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ലൂപ്പായിട്ട് കെട്ടോട് കൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഇട്ട് കഴിയുമ്പോൾ കുടുസായിട്ട് തോന്നും കേട്ടോ. അപ്പം നെക്ക് ഇച്ചിരി കിടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു നെക്ക് നമ്മുടെ ആ ടേബിളിൽ വെച്ചിട്ട് അതിൻ്റെ വൈഡ് കൃത്യം എത്രയാണ് വരണേന്ന് വെച്ചിട്ട് അത് നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് കൂടുതൽ ഇട്ടോ കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് ഇച്ചിരി ടൈറ്റാന്ന് തോന്നണമെങ്കിൽ നമുക്ക് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊടിക്ക് നമ്മളത് കട്ട് ചെയ്യുമ്പോൾ കൂട്ടിയിട്ടുള്ളൂ. പിന്നീട് അത് കറക്റ്റ് ആണെങ്കിൽ വെട്ടിക്കളഞ്ഞാൽ പോരെ. അപ്പോൾ അത് ഇങ്ങനെ ഡയഗണലായിട്ട് രണ്ട് പീസ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിക്കും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിക്കും നമ്മൾ രണ്ട് പീസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി, നിർബന്ധങ്ങളൊന്നുമില്ല. നമ്മളൊരു മോഡലായിട്ട് ചെയ്തു എന്ന് മാത്രം കേട്ടോ. ഇനി സ്ലീവാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്ലീവിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു 6 ഇഞ്ച് വിട്ടിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു പീസ് നേരത്തെ നമ്മൾ ഫ്രിൽസ് ഇട്ട പോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിടണം. അപ്പോൾ ഇതടിക്കുമ്പോൾ മാത്രം കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ചിട്ടോളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നൂല് വലിച്ചിട്ട് നമ്മൾ ഫ്രിൽസാക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നല്ല തിക്കിൽ തന്നെ ഫ്രിൽസ് ആയിക്കോട്ടെ. അതിനുശേഷം സ്ലീവിൻ്റെ ഒരു റൗണ്ട് അനുസരിച്ച് ആ ഫ്രിൽസ് നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഫ്രിൽസ് വരുന്നത്. അപ്പോൾ ഫ്രിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ റൗണ്ടായിട്ട് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്രത്തോളം നമ്മളത് ലൂസാക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രിൽസ് ഇട്ടതിൻ്റെ മുകളിൽ കൂടെ താഴ്ത്തും മുകളിലും ഓരോ ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അത് വലിഞ്ഞു പോരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശത്തിനോട് ഫ്രിൽസ് ഇട്ടതിൻ്റെ നല്ല വശം വെച്ചിട്ട് അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇനി നമുക്ക് അടിഭാഗത്ത് ഒരു പട്ട പോലെ നമ്മൾ കൊടുക്കണം കേട്ടോ. അതിന് നമ്മൾ ഇതുപോലെ തന്നെ ഒരു 1.5 ഇഞ്ച് വിട്ടിലുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്താണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ താഴത്തും ആ ഫ്രിൽസിൻ്റെ അവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിട്ട് കൊടുത്തില്ലെങ്കിൽ അതും നീട്ടം വെക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിന് ശേഷം നമ്മളൊരു 1.5 ഇഞ്ച് വിട്ടിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അത് അറ്റാച്ച് ചെയ്യാണ് ചെയ്യണത്. അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവിൻ്റെ റോങ് സൈഡിലാണ് നമ്മളിത് ആദ്യം അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ റോങ് സൈഡിൽ നമ്മുടെ ഈ ഒരു പീസിൻ്റെ റൈറ്റ് സൈഡ് വെക്കണം. അതായത് നമ്മുടെ സ്ലീവിൻ്റെ പൊട്ടവശത്ത് നമ്മൾ ഈ ഒരു 1.5 ഇഞ്ച് വിട്ടിൻ്റെ ഈ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണം. അതിനുശേഷം അതൊന്ന് അര ഇഞ്ചിൽ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ശേഷം ആ അടിച്ചതിന് ആ സീം അലവൻസ് ഒന്ന് പതിച്ച് വെക്കണം കേട്ടോ. പതിച്ചടിച്ചിട്ട് അതൊന്ന് മടക്കിയടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ എങ്ങനെ ചെയ്യണേന്നുള്ളത് മനസ്സിലാവും. ഫുള്ളായിട്ട് മടക്കിയെടുക്കരുത് കേട്ടോ, ഒരു പൊടിക്ക് ലെങ്ത്ത് കൂട്ടിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് ഒന്നൊരു പട്ട പോലെ ഒന്ന് നമ്മൾ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര ഇഞ്ചിനേക്കാളും കൂടുതലുണ്ട് അതിൻ്റെ ഒരു വിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്ലീവ് റെഡിയാണ് കേട്ടോ. ഇനി യോക്കിൽ മാത്രമല്ല സ്ലീവിൻ്റെ ആ ഒരു ജോയിനിങ്ങിലും ഞാൻ ആ ഒരു വൈറ്റ് ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സ്ട്രെയിറ്റ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്, ക്ലോസ് ചെയ്തിട്ടല്ല. അപ്പോൾ രണ്ട് ഷോൾഡറും നമ്മൾ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തോളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചിട്ട് നമ്മുടെ ആ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം സൈഡ് അടിച്ച് നമ്മളുടെ അടിഭാഗം മടക്കി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ടോപ്പ് റെഡിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഈ ഒരു ടോപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.